നമസ്കാരം, ഷെക്കെയ്ന ബിഗ് ഡിബേറ്റിലേക്ക് സ്വാഗതം. കോവിഡ് കാലഘട്ടം, ജനങ്ങൾ വളരെയേറെ ദുരിതത്തിലൂടെ കടന്നു പോകുന്ന നാളുകളാണിത്. ഈ നാളുകളിൽ വളരെയധികം കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ജനവിഭാഗങ്ങളിൽ ഒന്നാണ് മത്സ്യക്കച്ചവടക്കാരായ സ്ത്രീജനങ്ങൾ. അന്നന്നത്തെ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഈ അമ്മമാർക്ക് നേരെ, ഈ സ്ത്രീജനങ്ങൾക്ക് നേരെ ഈ അടുത്ത കാലത്തായി അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നത് ആശങ്ക ജനിപ്പിക്കുന്ന വസ്തുതയാണ്. ഈ സാഹചര്യത്തിൽ Shekinah Big Debate ചർച്ച ചെയ്യുന്നു, ഈ അമ്മമാരുടെ കണ്ണീരിന് ആര് ഉത്തരം നൽകും? ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നു ട്രിവാൻഡ്രം അതിരൂപതയുടെ ഫിഷറീസ് മിനിസ്ട്രീസിന്റെ director Father Shajin Jose, Trivandrum Fish Vendors Women Forum president Shrimati Maggie Louis. രണ്ടുപേർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യം ഫാദർ ഷജിൻ ജോസ്, നമുക്കറിയാം ട്രിവാൻഡ്രം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ കഴിഞ്ഞ ഒന്നര മാസത്തിനുള്ളിൽ നാല് വ്യത്യസ്ത തരം അതിക്രമങ്ങളാണ് മത്സ്യക്കച്ചവടക്കാരായ സ്ത്രീജനങ്ങൾക്ക് നേരെ അരങ്ങേറിയത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവങ്ങളായി നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുമോ? ഇതൊരു ആശങ്ക ജനിപ്പിക്കുന്ന വസ്തുതയല്ലേ? ഈ അതിക്രമങ്ങളുടെ പിന്നിലെ സാഹചര്യം എന്തായിരുന്നു ഫാദർ ഷജിൻ ജോസ്?
ഇത് ഈ ഒരു തീർച്ചയായിട്ടും ഈ ഒരു സംഭവം വിവരിക്കുന്നതിന് മുമ്പ് ഈ സ്ത്രീജനങ്ങളുടെ കുടുംബത്തിലെ പങ്കാളിത്തത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുന്നത് നല്ലത്. പ്രത്യേകിച്ച് മത്സ്യക്കച്ചവട അമ്മമാരുടെ. തീരദേശത്തെ ഒട്ടുമിക്കവാറും എല്ലാ കുടുംബങ്ങളും ഇന്ന് പട്ടിണിയില്ലാതെ കഴിയുന്നത് ഈ അമ്മമാരുടെ കഠിന അധ്വാനത്തിന്റെ ഫലമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് പ്രത്യേകിച്ച് കൊറോണ നമ്മെ പിടിമുറുക്കിയിരിക്കുമ്പോൾ, കടലിൽ പോകാൻ പോലും ഒരു തടസ്സമുള്ളപ്പോൾ, ഒത്തുകൂടാനും ഒന്നിനും സാധിക്കാതെ വരുമ്പോൾ, അഥവാ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വിറ്റുകൊണ്ടുവരുന്ന കിട്ടുന്ന കാശ് കൊണ്ട് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അമ്മമാരുടെ ഒരു അമ്മമാരിലാൽ നയിക്കപ്പെടുന്ന കുടുംബങ്ങളാണ് തീരദേശത്ത് കുറെയെങ്കിലും ഉള്ളത്. എന്നാൽ ഈ വർദ്ധി ഈ ഏറി വരുന്നൊരു സാഹചര്യത്തിൽ ഈ അമ്മമാർക്കെതിരെ നടക്കുന്ന ഈ അട്രോസിറ്റി, ഈ അക്രമങ്ങളൊക്കെ മറ്റ് പലതിനെ കുറിച്ചും ചിന്തിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആദ്യം ഒരു ഒറ്റപ്പെട്ട സംഭവമായി ഇതിനെ ഞങ്ങൾ കണ്ടു. തീർച്ചയായിട്ടും ആ മണക്കാട്, പ്രത്യേകിച്ച് കമലേശ്വരത്ത് മീൻ വിറ്റുകൊണ്ടിരുന്ന പൂന്തുറ സ്വദേശിയായ ഒരു ഫ്ലോറി എന്ന അമ്മയെ ആ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐയും മൂന്ന് പോലീസുകാരും അവരെ ഈ അവരുടെ ഇത് മീൻ വെച്ചിരുന്ന ചരുവം തട്ടിത്തെറിപ്പിച്ച് തട്ടിത്തെറിപ്പിക്കുകയും അത് കാലിൽ കൊണ്ട് മുറിവേൽക്കുകയൊക്കെ ചെയ്തത്. എന്നിട്ടും ഒക്കെ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എന്താണ് കാരണമെന്ന് അന്വേഷിച്ച് അതിന് പരിഹാരം കണ്ടെത്താനായിരുന്നു ഞങ്ങൾ ആദ്യം ശ്രമിച്ചത്. എന്നാൽ വീണ്ടും അത് ഏറെ വർദ്ധിച്ചു വരുന്നതായി കണ്ടു. പ്രത്യേകിച്ച് ഈ ഉദയംകുളങ്ങര, നെയ്യാറ്റിൻകരയോട് ചേർന്ന് ഉദയംകുളങ്ങര സമാനമായ ഒരു സംഭവം ഉണ്ടാകുന്നു.
പാരിപ്പള്ളി കേന്ദ്രീകരിച്ച് അടുത്ത സംഭവം ഉണ്ടാകുന്നു. കഴക്കൂട്ടം ചന്ത കേന്ദ്രീകരിച്ച് കോർപ്പറേഷന്റെ തന്നെ ഈ മത്സ്യക്കച്ചവട അമ്മമാരുടെ ചരുവം എംബൗണ്ട് ചെയ്ത് കൊണ്ടുപോകുന്ന സംഭവങ്ങളുണ്ടാകുന്നു. ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് സംഭവം. ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമായി ഇനിയും നമ്മൾ കാണാൻ സാധിക്കില്ല എന്നത് കണ്ട്, പിന്നെ അതുമല്ല ഈ മത്സ്യ കച്ചവട അമ്മമാരെന്നതിനേക്കാൾ ഉപരി ഏതാണ്ടൊരു ഈ രണ്ട് തരത്തിലുള്ളൊരു സംരക്ഷണം ഇവര് അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെന്നൊരു പരിഗണന നമ്മുടെ മത്സ്യക്കച്ചവട അമ്മമാര് അർഹിക്കുന്നുണ്ട്. രണ്ടാമത് ഈ തൊഴിലാളി എന്നൊരു പരിഗണനയും അർഹിക്കുന്നുണ്ട്. ഏതാണ്ട് നമ്മൾ നിയമങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് അൻപതോളം നിയമങ്ങളുടെ പരിരക്ഷ ഇവർക്കുണ്ട്. എങ്കിൽ പോലും പട്ടാപ്പകല് ആ ഈവൻ നമ്മുടെ ഇത് ഉദ്യോഗസ്ഥരാൽ പോലും ജീവനക്കാരാൽ പോലും ആ ആക്രമിക്കപ്പെടുകയും ഒതുക്കപ്പെടുകയും വിരട്ടി ഓടിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമൂഹമായി ഇന്നിവര് ആ മാറിപ്പോയിരിക്കുന്നു. അത് ആ വളരെ ഒരു ഒരു തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഇവരെ ഇവിടെ നിന്ന് മാറ്റാനുള്ളൊരു ആ ഒരു സംവിധാനത്തിന്റെയൊക്കെ തുടക്കമായിട്ട് ഇതിനെ ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും ഒന്ന്. ഒറ്റപ്പെട്ട സംഭവമായി ഇതിനെ ഞങ്ങൾക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. മറിച്ച് ഇതൊരു പദ്ധതി തയ്യാറാക്കി ഇവരെ ഇവിടെ നിന്ന് മാറ്റുന്ന ഒരു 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 പ്രവണതയായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇതുവരെ നാളിതുവരെ ആരും ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ആ വിശദീകരണം തരാൻ പോലും ആ ജീവനക്കാരോ ഉദ്യോഗസ്ഥരോ സർക്കാരോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് എതിർ കേസിട്ട് അതിനെ ഒതുക്കാനുള്ള ശ്രമമാണ് പലയിടത്തും നടക്കുന്നത്. പ്രത്യേകിച്ച് ആറ്റിങ്ങൽ നടന്നിട്ട് ഈ അമ്മയുടെ കൈയൊടിഞ്ഞു, ആരോഗ്യപരമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, എന്നിട്ട് പോലും ഈ അമ്മയ്ക്കെതിരെ കേസിട്ട്, ജീവനക്കാർക്കെതിരെയല്ല, അമ്മയ്ക്കെതിരെ ഈ കൃത്യവിലോപം നടത്തിയെന്ന് പറഞ്ഞ് കേസിട്ട സംഭവമാണ്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ പേടിപ്പിച്ചും കേസിട്ടുമൊക്കെ ഒരു സമൂഹത്തെ മുഖ്യധാരയിൽ നിന്നും തൊഴിലിൽ നിന്നും മാറ്റി നിർത്താനുള്ളൊരു നിഗൂഢ ശ്രമത്തിന്റെ ഒരു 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 ആരംഭമായിട്ട് ആരംഭമായിട്ട് ഞങ്ങളിത് കാണുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ സംരക്ഷിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായി ഞങ്ങൾ കരുതുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, വ്യക്തമാണ്. ശ്രീമതി മാഗി ലൂയിസ്, അങ്ങ് മത്സ്യക്കച്ചവടക്കാരായ സ്ത്രീകളുടെ ഒരു പ്രതിനിധിയാണ്. ഈ കോവിഡ് കാലഘട്ടത്തിൽ മത്സ്യക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളാണ്, കഷ്ടതകളാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്? ശ്രീമതി മാഗി ലൂയിസ്.
ഞങ്ങൾക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. നിങ്ങൾ അറിയുന്നത് ഇപ്പോൾ മാത്രമാണ്. ഞാനും ഒരു മത്സ്യക്കച്ചവട സ്ത്രീയാണ്. പക്ഷേ കാലങ്ങൾക്ക് മുമ്പ് വരെ ഞങ്ങളുടെ പാത്രങ്ങളും മീനെ എടുത്തുകൊണ്ട് പോവുകയും തട്ടിത്തെറിപ്പിക്കുകയും ഇവരെ ഓട്ടിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അന്ന് ഇതുപോലെ ഒരു സംഘടന ഞങ്ങൾക്കില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളിതൊന്നും അറിയാതെ പോയി. കാല കാലങ്ങളായി മത്സ്യത്തൊഴിലാളികളോടും മത്സ്യ കച്ചവട സ്ത്രീകളോടും കാണിക്കുന്ന അവഗണനയാണ്. ഇപ്പം അച്ഛൻ പറഞ്ഞതിൽ അമ്പതും സ്റ്റേറ്റിൽ നോക്കുമ്പോ അമ്പതിലേറെ ആർട്ടിക്കിൾ പതിനാല്, പതിനാറ്, പത്തൊമ്പത്, പിന്നെ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ നൂറ്റി മൂന്നില് പ്രത്യേക സംരക്ഷണം സ്ത്രീകൾക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇവിടെ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല. പക്ഷെ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് അവര് നീതി ന്യായം നടത്തും. പക്ഷെ പോലീസുകാരുടെ ഉദ്ദേശം എന്തിനാണ്? അവരെന്താണ് ചെയ്യേണ്ടത്? ഓരോ മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട അവര് തന്നെ വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു പ്രകൃതിയാണ്, ഒരു പ്രകൃതമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല. കാരണം ഞങ്ങളുടെ അമ്മമാരാണ് ഇപ്പോഴത്തെ കുടുംബം നോക്കുന്നത്. ഇപ്പൊ കടലിൽ പോകാൻ പറ്റൂല, വേറെ പണിയില്ല, കൊറോണയാണ്. ഓരോ വിങ്ങിലുമുള്ള ആളുകൾ ഇങ്ങനെ നമ്മൾ ടി വിയിൽ കാണുകയാണ്, ആത്മഹത്യ, ജീവിക്കാൻ വശമില്ലാതെ ആത്മഹത്യ ചെയ്യുന്നു, അങ്ങനെ ചെയ്യും. മത്സ്യത്തൊഴിലാളികൾ ആരും അങ്ങനെ ചെയ്യുന്നില്ല. കാരണം ഞങ്ങൾക്ക് ഉദ്ദേശമുണ്ട്, ലക്ഷ്യമുണ്ട്, നല്ല കരുത്തുണ്ട്. ഞങ്ങൾ ജോലി ചെയ്ത് അധ്വാനിച്ച് കുടുംബവും പോറ്റും, അതുപോലെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നടത്തും. അപ്പം ഈ നിയമം ഇവര് കാണിക്കുന്ന ഇതാണ് അനീതി, അക്രമം. ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അത് ഇപ്പോഴാണ് വെളിച്ചത്ത് വന്നത്. കാരണം കാലാകാലങ്ങളായി ഞാൻ അനുഭവിച്ചിട്ടുള്ള സ്ത്രീകളിൽ ഒരാളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടവരാണ് നിയമപാലകന്മാർ. അവര് തന്നെ നീതി നിഷേധിച്ചാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാകും? അച്ഛൻ തന്നെ പറയാം, ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാകും?
വ്യക്തമാണ് ശ്രീമതി മാഗി ലൂയിസ്. ഫാദർ ഷജിൻ ജോസ്, ശ്രീമതി മാഗി ലൂയിസ് ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുത, വേലി തന്നെ വിളവ് തിന്ന തിന്നുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. നമുക്കറിയാം, വിവിധങ്ങളായ ഈ അതിക്രമങ്ങളെക്കുറിച്ച് നമ്മൾ നമ്മളൊന്ന് പഠിക്കുമ്പോൾ ആറ്റിങ്ങലിൽ തന്നെ നഗരസഭാ അധികൃതരാണ് ഈ അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ചില സംഭവങ്ങളിൽ പോലീസ് തന്നെ അതിന് ഉത്തരവാദികളാകുന്നു. ഭരണാധികാരികൾ തന്നെ ഇത്തരം അതിക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ ഇതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രഹസ്യ അജണ്ട അങ്ങ് സംശയിക്കുന്നുണ്ടോ ഫാദർ ഷജിൻ?
തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെ ഒരു ഓർഡിനൻസ് നമ്മളൊന്ന് ഇതിന്റെ പിന്നിലൊന്ന് വായിച്ച്, ആഴക്കടൽ മത്സ്യബന്ധനമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ഇറങ്ങിയ ഒരു ഓർഡിനൻസ് വായിക്കുന്നത് നല്ലത്. ഇത് ഈ ഓർഡിനൻസ് തന്നെ മത്സ്യ വിപണനവും മത്സ്യബന്ധനവും മത്സ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട ഓർഡിനൻസ് എന്ന് പറഞ്ഞാണ് ഇറക്കിയത്. അപ്പോൾ അന്നേരം തന്നെ ഈ ആഴക്കടല് തീരെഴുതി കൊടുക്കുന്ന ഏതാണ്ട് നാനൂറോളം ട്രോളിംഗ് ട്രോളിംഗ് ബോട്ടുകൾ നമ്മുടെ ആഴക്കടലിൽ ട്രോൾ ചെയ്യാനുള്ള ഒരു അനുവാദം കൊടുക്കുകയും ആ ട്രോൾ ചെയ്യുന്ന മത്സ്യം വിറ്റ് വിറ്റെടുക്കുവാനുള്ള വിപണി കേരളത്തിൽ കണ്ടെത്തുകയും ചെയ്യുക എന്നത് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അങ്ങനെ സംശയിക്കുമ്പോൾ ന്യായമായും ഇന്ന് ഈ മത്സ്യത്തിന് കുറച്ചെങ്കിലും വില കുറഞ്ഞിരിക്കുന്നത് ഈ അമ്മമാര്, അവരുടെ ഭർത്താവാകട്ടെ മക്കളാകട്ടെ സഹോദരന്മാരാകട്ടെ, കടലിൽ നിന്നും നേരിട്ട് പിടിച്ചു കൊണ്ടുവരുന്ന മീന് അവര് കൊണ്ടുപോയി വിറ്റ് തുച്ഛമായ ലാഭം കൊണ്ടുവരുന്നു. അപ്പം വളരെ ഇങ്ങനെ ഇടനിലക്കാരില്ലാത്തത് കൊണ്ട് തന്നെ മത്സ്യത്തിന് വില കുറവായിരിക്കും. ഈ അമ്മമാരുടെ കയ്യിൽ നിന്ന് ആൾക്കാർ വാങ്ങാൻ ഇഷ്ടപ്പെടുന്നതും നല്ല മീനെന്നുള്ള ഉറപ്പുണ്ട്, അതോടൊപ്പം തന്നെ വില കുറവുമായിരിക്കും. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഈ അമ്മമാരിൽ നിന്നും മീൻ വാങ്ങുന്നത്. എന്നാൽ ഇടനിലക്കാരാകട്ടെ ഇത് വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് ഇത് പൂഴ്ത്തി വെച്ച് കൂടുതലുള്ള സമയത്ത് പൂഴ്ത്തി വെക്കുകയും എന്നാൽ വറുതിയുടെ സമയത്ത് ഇതെല്ലാം മാർക്കറ്റിൽ ഇറക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുമ്പോൾ മാർക്കറ്റ് അവരുടെ കയ്യിലാകും എന്ന് മാത്രമല്ല, ഇതുപോലെ വറുതിയുടെ സമയത്ത് ഒന്നുമില്ലാതെ ഇവരെയൊക്കെ നമ്മൾ ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥിരം സംവിധാനത്തിലേക്ക് വിപണി മാറാനുള്ളൊരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇത് പതുക്കെ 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 ഈ മത്സ്യ വിപണനം എന്ന അതിന്റെ മുഖ്യധാരയിൽ നിന്ന് നമ്മുടെ ഈ മത്സ്യക്കച്ചവട അമ്മമാരെ ഒതുക്കി നിർത്താനുള്ളൊരു ശ്രമത്തിന്റെ നിഗൂഢ ഭാഗമായിട്ടും ഇതിനെ കാണാവുന്നതാണ്.
ഓക്കെ, വ്യക്തമാണ്. ഒരു കാര്യം ഫാദർ ഷിജിൻ, നമുക്കറിയാം ഈ കോവിഡിൻ്റെ ഒരു കാലഘട്ടത്തിൽ മത്സ്യ മാർക്കറ്റുകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഈ മത്സ്യ കച്ചവടം നടത്തുവാൻ ഈ മത്സ്യ മത്സ്യ കച്ചവടക്കാരായ സ്ത്രീകൾക്കൊരു സംവിധാനം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരുക്കേണ്ടതായിരുന്നില്ലേ ഫാദർ ഷിജിൻ?
തീർച്ചയായിട്ടും. അതായത് ഞങ്ങൾ പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നതും അതുതന്നെയാണ്. ഈ കൊറോണയുടെ കാലഘട്ടത്ത് പ്രത്യേകിച്ച് ഞങ്ങളുടെ തീരദേശങ്ങളൊക്കെ വലിയൊരു വറുതിയിലേക്ക് പോകുന്നു. കൊറോണയേക്കാൾ മാരകമായ വറുതി പട്ടിണിയിലേക്ക് വീണു പോയിക്കൊണ്ടിരുന്നൊരു സമയത്താണ് ഇതിനൊരു ശക്തമായ ഇടപെടൽ, പ്രത്യേകിച്ച് ജില്ലാ അധികാരികളുടെ മുമ്പിൽ ഇതിന് ശക്തമായ ഇടപെടൽ നടത്തുകയും കണ്ടെയ്ൻമെന്റ് സോണിലൊഴികെ മറ്റുള്ളിടത്തൊക്കെ പോയിരുന്ന കുറച്ച് മീന് വിറ്റെടുക്കുവാനും അത് കൊണ്ടു കൊടുക്കുവാനുമുള്ള അനുവാദം ജില്ലാ അധികാരികൾ തന്നെ അന്ന് തന്നിരുന്നു. പക്ഷെ എന്നിരുന്നാലും അതിന്റെ പേരില് ഒത്തിരിയേറെ ഇങ്ങനെ വിരട്ടി ഓടിക്കപ്പെട്ട ഒരു സമൂഹമാണ് മത്സ്യക്കച്ചവട സ്ത്രീ സമൂഹം. ആ ഈ അതുകൊണ്ട് തന്നെ ഈ മത്സ്യ ഇത് കൊറോണയുടെ കാലഘട്ടത്ത് നമ്മുടെ കുടുംബങ്ങളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ ആ ഒരു പരിധി വരെ, ഒരു പരിധി എന്ന് വെച്ചാൽ മുഖ്യമായും ആ ഇവരുടെ പരിശ്രമമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിന് ഈ അമ്മമാരെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഈ തരുണത്തിൽ ഇത് ചെയ്യേണ്ടത്. കാരണം അമ്മമാരുടെ സാന്നിധ്യമാണ് ഞങ്ങളുടെ കുടുംബങ്ങളെ, തീരദേശത്തെ കുടുംബങ്ങളെ പട്ടിണിയിലേക്ക് വറുതിയിലേക്ക് പോകാതെ പിടിച്ചു നിർത്തിയത്. ഇന്ന് എന്തുകൊണ്ട് തീരദേശ സമൂഹം മുഴുവനും ഈ തുറമുടക്കി പോലും, തുറമുടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല ഈ പൊതുജനത്തിന് അറിയാവോ എന്നും, ഒരു ഗ്രാമം മുഴുവനും ആരും ജോലിക്ക് പോകാതെ കടലിൽ പോകുന്നില്ല, രണ്ടായിരവും മൂവായിരവും അയ്യായിരവും കുടുംബങ്ങളുള്ള ഈ പ്രത്യേകിച്ച് ഇന്നലെ ഇന്നലത്തെ ഇന്നലെ എന്ന് പറയുന്നത് പതിനാറാം തീയതി പതിനാറാം തീയതി ഈ അഞ്ചുതെങ്ങ് മേഖല ഏതാണ്ടൊരു മൂന്ന് നാലോളം മത്സ്യഗ്രാമങ്ങൾ മുഴുവനും പണി തുറമുടക്കി കടകളടച്ച് റോഡ് ഉപരോധിച്ച് അത് ഈ കുടുംബത്തെ പട്ടിണിയിലേക്ക് വിടാതെ സൂക്ഷിച്ചത് ഈ അമ്മമാരുടെ സാന്നിധ്യമാണ്. അതുകൊണ്ട് അവർക്ക് മുഴുവൻ പിന്തുണയും നൽകുകയായിരുന്നു ഈ ഒരു സമൂഹം മുഴുവനും. അത് അഞ്ചുതെങ്ങ് മാത്രമല്ല, അത് പൊഴിയൂര് മുതൽ കേരള കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള പൊഴിയൂര് മുതൽ തിരുവനന്തപുരം ജില്ലയുടെ വടക്കേ അറ്റത്തുള്ള മാമ്പള്ളി അങ്ങ് വർക്കല വരെയുള്ള ഈ തീരദേശം മുഴുവനും ഇവർക്ക് പിന്തുണയുമായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമാരുടെ സാന്നിധ്യം തന്നെയാണ് ഇന്നത്തെ തീരദേശ കുടുംബങ്ങളെയൊക്കെ ഒരു പരിധി വരെ ഇങ്ങനെ പട്ടിണിയിലേക്കോ ദാരിദ്ര്യത്തിലേക്കോ വറുതിയിലോ വിട്ടുകൊടുക്കാതെ പിടിച്ചു നിർത്തിയത്, സംരക്ഷിച്ചു നിർത്തിയത്. അതുകൊണ്ടാണ് ഇത്രയേറെ വൈകാരികമായി അമ്മമാർക്കെതിരെയുള്ള അട്രോസിറ്റീസിനെ ഈ ഒരു സമൂഹം കാണുന്നത് പോലും.
ഓക്കെ, വ്യക്തമാണ്. ശ്രീമതി മാഗി ലൂയിസ്, നമുക്കറിയാം കേരളത്തിൻ്റെ വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയ പ്രളയത്തിൻ്റെ നാളുകളിൽ കേരളത്തെ രക്ഷിച്ച ഒരു സൈന്യം സൈന്യം തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ. നമുക്കറിയാം, കോവിഡിന് മുമ്പാണെങ്കിലും കോവിഡിന് ശേഷമാണെങ്കിലും മത്സ്യക്കച്ചവടക്കാരായിട്ടുള്ള സ്ത്രീ വളരെയധികം ദുരിതങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയുമാണ് കടന്നു പോകുന്നത്. സുഗമമായി മത്സ്യക്കച്ചവടം നടത്തുവാൻ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലുകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ശ്രീമതി മാഗി ലൂയിസ്.
മത്സ്യ കച്ചവട സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും അവർക്ക് എല്ലായിടത്തും എല്ലായ്പ്പോഴും സംരക്ഷണം അത്യാവശ്യമാണ്. ഇപ്പൊ ഈ വാർത്തയിൽ കേൾക്കുന്ന ഒന്നും കേൾക്കുകയും കാണുകയും ചെയ്യുന്നില്ലേ നിങ്ങൾ ഓരോരുത്തരും? എന്തോരം ആളുകളാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതില് മത്സ്യ തൊഴിലാളികളോ മത്സ്യ കച്ചവട സ്ത്രീകളോ ഉണ്ടോ? നിങ്ങളത് ചിന്തിക്കണം. പക്ഷെ അവര് മത്സ്യ കച്ചവടക്കാരും മത്സ്യ തൊഴിലാളികളും ഭീരുക്കളല്ല. അവർക്ക് നല്ല ധൈര്യമുണ്ട്, മുന്നോട്ട് പോകാനുള്ള പോലെ ശക്തിയുണ്ട്. പക്ഷെ നിയമത്തിന്റെ പിന്തുണ അത്യാവശ്യമാണ്. കാരണം നിയമം സംരക്ഷിക്കപ്പെടേണ്ടവര് അവരുടെ നേരെ നീതി നിഷേധിക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്. ഇങ്ങനെ മുമ്പോട്ട് പോയാൽ മത്സ്യത്തൊഴിലാളികൾ മൊത്തം ഇറങ്ങിയാൽ ഭരണകൂടവും തറയിൽ പോകും, എല്ലാവരും തറയിൽ പോകും. അത് ഒന്നാമത്തെ കാര്യം. അത് എല്ലാവരും സൂക്ഷിക്കേണ്ടതാണ്. ഞാനേ ചെറുതിലെ തൊട്ട് ഈ നിയമം ഇത്തിരിയെങ്കിലും എനിക്കറിയാം. ഞാൻ അനുഭവ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളവളാണ്. ഏത് എല്ലാ കാര്യത്തിലും ചോദിച്ചാൽ എനിക്കിവിടെ ഇപ്പൊ അതെല്ലാം പറയാനുള്ളതില്ല. ഒരു ഒരു കൊച്ചു പയ്യനെന്ന് വിചാരിച്ചു ഒരു തെറ്റ് ചെയ്യുമെങ്കിൽ അവരെ പിടിച്ചോണ്ട് പോയി പല കേസുകളും തെളിയാത്തവരുടെ പേരിലിട്ട് ചിത്രവധ ചെയ്യുന്ന ഒരു നിയമപാലകരാണ് ഇവിടെ ഉള്ളത്. എനിക്ക് അനുഭവം ഉള്ളതാണ്, ഞാൻ അനുഭവിച്ചിട്ടുള്ളവളാണ്. ഇന്ന് കാണുന്ന പോലെ അവര് നമ്മളെയൊക്കെ ഇഷ്ടം പോലെ അവരുടെ ചീത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്നില്ലെങ്കിൽ ഞാൻ എല്ലാം അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. മത്സ്യത്തൊഴിലാളികളും അവരുടെ മക്കൾക്ക്, കച്ചവടക്കാർക്കായാലും മത്സ്യത്തൊഴിലാളികൾക്കായാലും നീതി നിഷേധിക്കപ്പെടുന്നത് വളരെ തെറ്റായ ഒരു പ്രവണതയാണ്. അത് നീതി പാലകന്മാരുടെ ഭാഗത്ത് നിന്ന് അത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു നിയമവുമാണ്. കാരണം ഞങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത് അനാഥകളാണ്, വിധ കൂടുതലും വിധവകളാണ്. ഇപ്പോഴും കച്ചവടം ചെയ്യുന്ന ഏകദേശം ഇത്തിരി പ്രായമായവരാണ്, വിധവകളാണ്. പിന്നെ ഇത്തിരി വശമുള്ള ആരും അങ്ങനെ ഇപ്പോൾ പോവില്ല. ഇത് നീതിയുടെ നേരെ കടുത്ത നിഷേധമാണ് ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ഈ ഇതില് നിയമത്തിൽ മാത്രം എഴുതി വച്ചിരുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതെ, നീതിപാലകന്മാര് അത് നോക്കി അത് വായിച്ച് അത് നീതി നടപ്പിലാക്കണം. അതാണ് അവരാദ്യം ചെയ്യേണ്ടത്. അല്ല, അവിടെ ഒരുപാട് അൻപതും സ്റ്റേറ്റിലാണെങ്കിൽ അൻപതിലേറെ നിയമങ്ങളുണ്ട്, കേന്ദ്രത്തിലാണെങ്കിൽ അൻപതോളം നിയമങ്ങളുണ്ട്. ഇപ്പൊ ഉണ്ടായിട്ട് എന്തായാലും സ്ത്രീകൾക്ക് പ്രത്യേക മുൻഗണനയും പരിഗണനയും ലഭിക്കണം. ലഭിച്ചില്ലെങ്കിൽ പിന്നെ ഈ സമൂഹമോ പിന്നെ ഭരണകൂടമോ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട നീതി, ബാക്കിയുള്ളവർക്ക് കിട്ടേണ്ട നീതി ഞങ്ങൾക്ക് വേണ്ട. മറ്റുള്ളവരെ പോലെ അവർക്ക് ലഭിക്കുന്ന പോലെ നീതി സംരക്ഷണം ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടും കിട്ടേണ്ടതാണ്. അത് കിട്ടിയേ തീരൂ. ഇല്ലെങ്കിൽ അത് കിട്ടും വരെ ഞങ്ങൾ സമരം ചെയ്തിരിക്കും.
ഓക്കെ,
എന്നെ മുൻപന്തിയിൽ ഞാനും ഉണ്ടായിരിക്കും എല്ലാ കാര്യത്തിനും.
ഓക്കെ, വ്യക്തമാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശങ്കയാണ് ശ്രീമതി മാഗി ലൂയിസ് പങ്കുവച്ചത്. ഒരു കാര്യം കൂടി ശ്രീമതി മാഗി ലൂയിസ്, ഈ പലപ്പോഴും ഈ നീതി നിഷേധിക്കപ്പെടുവാനുള്ള ഒരു കാരണങ്ങൾ എന്തൊക്കെയാണ്? അങ്ങ് പറഞ്ഞു പലപ്പോഴും നിയമപാലകർ സ്വാഭാവിക നീതി മത്സ്യക്കച്ചവടക്കാരോടുള്ള സ്ത്രീകൾക്ക് നിഷേധിക്കുന്നു. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ ശ്രീമതി മാഗി ലൂയിസ്?
നീതി നിഷേധിക്കപ്പെടുന്നുള്ള കാരണം, ഒരാളുടെ ഉള്ളിലുള്ള കാരണം നമുക്ക് കണ്ടു കണ്ടുപിടിക്കാൻ പറ്റുമോ? അച്ഛൻ പറ. കാരണം അവരുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് നമുക്കറിയാൻ പറ്റൂല. ഓരോരുത്തരും നീതി നിഷേധിക്കപ്പെടുന്നതും അവഗണിക്കപ്പെടുന്നതും പുറന്തള്ളപ്പെടുന്നതും കാണുമ്പോഴാണ് നമുക്കിതൊക്കെ കണ്ട് നിന്ന് ഇതൊക്കെ ചോദിക്കാനും പറയാനും തോന്നുന്നത്.
ഫാദർ ഷിജിൻ ജോസ്, ശ്രീമതി മാഗി ലൂയിസിനോട് ചോദിച്ച അതേ ചോദ്യം തന്നെ അങ്ങയോട് ആവർത്തിക്കുകയാണ്. പലപ്പോഴും മത്സ്യ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഈ നീതി നിഷേധിക്കപ്പെടുന്നതിന് പിന്നിൽ ഏതെങ്കിലും ഒരു നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട് എന്ന് അങ്ങേക്ക് സംശയമുണ്ടോ ഫാദർ ഷിജിൻ ജോസ്?
നമ്മൾ ഇതിനെ ഒന്ന് തുടക്കം മുതൽ കാണണം. എനിക്കൊന്ന് മേഘാൻറ്റി അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു വെച്ച് തുടക്കം. അതായത് എന്തുകൊണ്ട് ഈ മത്സ്യക്കച്ചവട സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമതായി അവർ അസംഘടിതരാണ്. കാരണം സംഘടന പിൻബലമുള്ള ആരോടും ഇന്ന് എതിർത്ത് സംസാരിക്കും ജീവനക്കാരോ പോലീസ് അധികാരികൾ പോലും സംഘടനാ പിൻബലമുള്ളവരോട് അങ്ങനെ ആരും ഒതുക്കി നിർത്താനോ ഭയപ്പെടുത്താനോ ഒന്നും പോകുന്നില്ല. ആ ഈ മത്സ്യക്കച്ചവട സ്ത്രീകൾ ഒത്തിരിയേറെ ഈ സംഘടന പിൻബലം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒത്തിരിയേറെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഇവർക്ക് വേണ്ടിയുള്ള ഒരു മീറ്റിംഗിൽ ഒരു മത്സ്യക്കച്ചവട അമ്മ പറഞ്ഞതാണ്, അതായത് മത്സ്യ ഇത് ഹാർബറിൽ നിന്ന് ഞങ്ങൾ മീനെടുക്കും, ആ ഞങ്ങൾക്ക് വലിയ പ്രശ്നമില്ല, കാരണം അവിടെ ഈ ട്രേഡ് യൂണിയൻ ഇത് ഫീസ് കൊടുക്കേണ്ടി വരും, കുഴപ്പമില്ല. ഓട്ടോ പിടിച്ച് പത്ത് മുപ്പത് കിലോമീറ്ററോളം ദൂരെ പോകും, ഓട്ടോ ചാർജ് ഞങ്ങൾക്ക് ഒരു അറുന്നൂറ് എഴുന്നൂറ് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷെ അവരനുഭവിക്കുന്ന വലിയൊരു അനീതി എന്ന് പറയുന്നത്, തെരുവോരത്ത് ഈ ഓട്ടോയിൽ നിന്ന് ഈ മീന് ഇറക്കി വെക്കാൻ ഒരു കുട്ടയ്ക്ക് അറുന്നൂറ് രൂപ, രണ്ട് കുട്ടയ്ക്ക് എഴുന്നൂറ്റൻപത് രൂപ, മൂന്ന് കുട്ടയ്ക്ക് തൊള്ളായിരം രൂപ വരെ ഈ ട്രേഡ് യൂണിയൻ പിരിച്ചെടുക്കുന്നത്. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാകാം. ഒന്ന്, ട്രേഡ് യൂണിയന്റെ പിൻബലമുള്ളത് കൊണ്ട് എന്ത് അത് ചെയ്യാം, എന്നാൽ മത്സ്യക്കച്ചവട അമ്മയ്ക്ക് ഒരു ഒരു യൂണിയന്റെ പിൻബലമില്ലാത്തത് കൊണ്ട് അവര് ഡിമാൻഡ് ചെയ്യുന്നത് മുഴുവനും. അപ്പോൾ ഒന്നാമത് ചൂഷണം ചെയ്യപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ട്രേഡ് യൂണിയന്റെ അല്ലെങ്കിൽ ഒരു സംഘടന പിൻബലം ഇല്ലാത്തത് കൊണ്ട്. രണ്ടാമതായിട്ട് ഈ സ്ത്രീകൾ സാധാരണ അങ്ങനെ അടി പെട്ടെന്നൊന്നും ചോദിക്കാൻ പോകില്ല. ആ അവര് മനസ്സിൽ സഹിക്കുന്നവരാണ്, അത് കുടുംബത്തിലാകട്ടെ സഹിക്കുന്നവരാണ്. പക്ഷേ ആ അങ്ങനെ മാറ്റി നിർത്തി നിർത്തുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ് ഒരു സംഘടന അല്ലെ ഒരുമിച്ച് വരേണ്ടതിന്റെ ആവശ്യകത അവർ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒത്തിരിയേറെ അനീതികൾ അവർ നേരിടുന്നുവെങ്കിൽ പോലും ഈ സംഘടന പിൻബലമില്ലാത്തത് തന്നെയായിരിക്കണം പ്രധാനപ്പെട്ട കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഈ ദുരിത കാലഘട്ടത്തിലൂടെ ഈ മത്സ്യ കച്ചവടക്കാരായിട്ടുള്ള സ്ത്രീകൾ കടന്നു കടന്നു പോകുമ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഏതെല്ലാം നടപടികളാണ് സ്വീകരിക്കേണ്ടത്? ഒരു പ്രത്യേക ഒരു പാക്കേജൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് പ്രഖ്യാപിക്കേണ്ടതല്ലേ ഫാദർ ഷിജിൻ ജോസ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഒത്തിരിയേറെ ഒത്തിരിയേറെ തവണ ഇതുപോലെ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതായത് കുറെ കാര്യങ്ങൾ മത്സ്യക്കച്ചവട അമ്മമാർക്ക് വേണ്ടി ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഒരു ദിവസം ഇവരുടെ ഇവർക്ക് നഷ്ടം വരാതെ സൂക്ഷിക്കണമെങ്കിൽ ഇവർ വാങ്ങിക്കൊണ്ടുവരുന്ന മീന് എല്ലാ ദിവസവും എല്ലാ മീനും വിറ്റ് തീരണമെന്നില്ല. ബാലൻസ് വരുന്ന മീന് മാർക്കറ്റ് കേന്ദ്രീകരിച്ച് ഒരു ശീതീകരണ മുറിയൊക്കെ ഉണ്ട് എങ്കിൽ ഒരു അപ്പോൾ അവിടെ സൂക്ഷിച്ചു വയ്ക്കാനും കേടുകൂടാതെ സൂക്ഷിച്ചു വയ്ക്കാനും പിറ്റേന്ന് അത് കച്ചവടം നടത്താനും നമുക്ക് സാധിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. രണ്ടാമതായി മാർക്കറ്റുകൾ തോറും അല്ലെങ്കിൽ ഫിഷ് സ്റ്റാളുകൾ ഇവർക്ക് വേണ്ടി തുറ തുറന്നു കൊടുക്കാനും, അത് റെന്റ് വാങ്ങിച്ചുകൊണ്ടായിരിക്കട്ടെ, കുഴപ്പമില്ല, പക്ഷെ ഫിഷ് സ്റ്റാളുകൾ തുറന്നു കൊടുക്കാൻ സർക്കാരിന് സാധിക്കണം. മൂന്നാമത് ഇവർക്ക് വേണ്ടി തന്നെ ഈ ഫിഷ് വിൽക്കാനുള്ള സംവിധാനം ഒരുക്കാൻ സാധിക്കണം. നാലാമതായി ചന്തകൾ തോറും പ്രാഥമികമായ കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ ആ സ്ഥലമില്ലാതെ ചന്തകൾ ഒത്തിരി നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനോ അവരുടെ ഈ മീന് അവസാനം എല്ലാം കഴിഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കി അത് ഇടാനുള്ള ഒരു സംവിധാനമോ സൗകര്യമോ മാർക്കറ്റുകൾ കേന്ദ്രീകരിച്ച് നടത്താൻ സർക്കാരിനെ കൊണ്ട് സാധിക്കണം. ഇനി വീണ്ടും ഇവരുടെ ഇത് ട്രാൻസ്പോർട്ടേഷൻ, ഭവനത്തിൽ നിന്നിറങ്ങി ആ ചിലര് രണ്ട് തരത്തിലുള്ള മത്സ്യ കച്ചവടക്കാരാ ഉള്ളത്. ഒന്ന് കുടുംബത്തിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന സഹോദരങ്ങളോ ഭർത്താവോ ആ മുതിർന്നവർ ആരെങ്കിലും കൊണ്ടുവരുന്ന അയൽക്കാരോ അവർ കൊണ്ടുവരുന്ന മീന് അത് വാങ്ങിച്ചുകൊണ്ട് ചന്തകളിലും തെരുവോരങ്ങളിലും ഇരുന്ന് വിറ്റ് തിരിച്ച് വീട്ടിലെത്തുന്ന ഒരു വിഭാഗം. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്ന മറ്റ് ഫിഷ് ലാൻഡിങ് സെന്റേഴ്സിൽ, അത് വിഴിഞ്ഞമാകട്ടെ മുതലപ്പുഴയാകട്ടെ നീണ്ടകരയാകട്ടെ, അങ്ങനെയുള്ള ഫിഷ് ലാൻഡിങ് സെന്റേഴ്സിൽ പോയി അവിടെ നിന്ന് മീനെടുത്തുകൊണ്ട് തിരികെ ചന്തയിൽ വന്ന് അവിടെ ഇരുന്ന് വിറ്റ് തിരിച്ച് വീട്ടിലെത്തും. അപ്പൊ ഇതിന്റെ ഒരു ട്രാൻസ്പോർട്ടേഷൻ ഒരുക്കാൻ സാധിക്കണം. തീർച്ചയായിട്ടും ആശാവഹമാണ്. സർക്കാർ മൂന്ന് ബസ്സുകൾ മത്സ്യ കച്ചവട അമ്മമാർക്ക് വേണ്ടി ഒരുക്കുന്നു എന്ന് പറഞ്ഞു. മൂന്ന് പോരാ, ഏതാണ്ട് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് മത്സ്യബന്ധനത്തില് അനുബന്ധ തൊഴിലാളികൾ എന്ന് പറയുന്ന അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ് നമ്മുടെ ക്ഷേമനിധി ബോർഡ് അംഗത്വമുള്ള മത്സ്യക്കച്ചവട മത്സ്യക്കച്ചവടത്തിന് അനുബന്ധ തൊഴിലാളികൾ. ഇതിലൊരു നാൽപ്പതിനായിരമെങ്കിലും മത്സ്യക്കച്ചവട അമ്മമാരുണ്ട്. അപ്പോ ഈ മൂന്ന് ബസ് കൊണ്ട് മതിയാകൂ? പോരാ. അപ്പൊ അതുകൊണ്ട് ഇതിന് കൂടുതൽ ട്രാൻസ്പോർട്ടേഷൻ, പ്രത്യേകിച്ച് അവർക്ക് സുരക്ഷിതത്വം ഒരുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഘടകം ഇതുപോലെ ഈ മീന് വിറ്റതിന് ശേഷം തിരിച്ച് ഭവനത്തിലേക്ക് എത്തുവാനുള്ള, രാത്രി സുരക്ഷിതരായി ഭവനത്തിലേക്ക് എത്തുവാനുള്ള സൗകര്യമൊരുക്കാൻ സർക്കാരിന് സാധിക്കണം. അങ്ങനെ ഒത്തിരിയേറെ പദ്ധതികൾ ഇവർക്ക് വേണ്ടി ആസൂത്രണം ചെയ്യാൻ ഇനിയും ഉണ്ടെന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം.
ഓക്കെ, അവസാനമായി ഫാദർ ഷിജിൻ ജോസ്, നേരത്തെ നമ്മൾ ചർച്ചയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ച ഈ കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ അരങ്ങേറിയ ഈ നാല് അതിക്രമങ്ങൾക്ക് ഉത്തരവാദികളായവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ടോ ഫാദർ ഷിജിൻ ജോസ്?
ആ ഇന്നത്തെ പത്രത്തിൽ നമ്മൾ കാണുന്നത് ഇതെന്തോ ആരെയോ ആരുടെയോ അത് പൊതുജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു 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 രീതിയായിട്ട് ഈ ഒരു സംഭവത്തെ മാറ്റിയെടുക്കുകയാണ്. ഇത്രത്തോളം മത്സ്യത്തൊഴിലാളി സമൂഹം മുറിവേറ്റ മറ്റൊരു സംഭവം ഈ അടുത്ത കാലത്തുണ്ടായിട്ടില്ല. കാരണം എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ സഹോദരി, എൻ്റെ കുടുംബത്തിലൊരാൾ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്നത് ഒരു മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമല്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇതിനെതിരെ പ്രതികരിച്ചതും. അപ്പോൾ ഈ ഒരു പ്രതികരണ ഈ ഇത്രയും ജനം മുഴുവനും ഒരുമിച്ച് കൂടുന്നു, എല്ലാവരും ഒരേ സ്വരത്തിൽ ഇങ്ങനെ പ്രതികരിക്കുന്നു, പ്രതിഷേധിക്കുന്നു, ധർണ നടത്തുന്നു, ഈ കോവിഡ് പോലും മാറ്റിവെച്ചുകൊണ്ട് സമരത്തിലേക്ക് വരുന്നു എന്ന് കണ്ടപ്പോൾ ഈ പൊതുജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഈ രണ്ടു പേരെ അവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുക മാത്രമാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. ഈ അന്വേഷണം മാത്രം പ്രഖ്യാപിച്ചാൽ മതിയോ? ഏറ്റവും മിനിമമായിട്ട് അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട്, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷിക്കട്ടെ. കാരണം ഈ പൊതുജനം മുഴുവനും കണ്ടുകൊണ്ട് നിൽക്കുന്ന വീഡിയോ ആണ്. ഇതിന് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ മത്സ്യത്തൊഴിലാളി സമൂഹം ഇതിൽ പരം മുറിവേറ്റ മറ്റൊരു ആ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ല. നിയമസഭയിൽ മുഖ്യമന്ത്രി പോലും പറഞ്ഞത് ഈ പാവം അമ്മ ഈ ആരെയോ വെച്ച് ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയ ഒരു വീഡിയോ എന്നൊക്കെ പറയുമ്പോ എന്തുമാത്രം ഈ മനുഷ്യ മത്സ്യത്തൊഴിലാളി സമൂഹത്തെ വേദനിപ്പിച്ചു അത്. അപ്പോൾ അത് അങ്ങനെ വേദനിപ്പിക്ക വേദനിപ്പിച്ചു എങ്കിൽ പോലും ഇന്ന് മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ഇതൊരു ആ ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. ഇത് ഏറ്റവും അവസാനത്തെ ഇരയാകണം അൽഫോൺസ എന്നൊരു ആ മനസ്സാണ് എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും. അത് പൊതുജനത്തിനും അത് തന്നെ ആയിരിക്കണം. ഏറ്റവും അവസാനത്തെ ഇരയാകണം മത്സ്യ ഈ പൊതു തെരുവോരത്തും പൊതുവഴിയിലും ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളിൽ അവസാനത്തെ ഇരയാകണം അൽഫോൺസാമ്മ. അതുകൊണ്ട് തന്നെ ഈ എനിക്ക് സമൂഹത്തിനോടും സർക്കാരിനോടും പറയാനുള്ളത്, ഇതിന് കുറ്റക്കാരെ കണ്ടെത്തി അത് ആര് തന്നെയല്ല, അത് ഓർഡർ ഇട്ടവരാകട്ടെ, അത് നടപ്പിലാക്കിയ ജീവനക്കാരാകട്ടെ, ആര് തന്നെ ആയാലും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തുകയും അതിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവരെ, അത് ആര് തന്നെ കുറ്റക്കാരായാലും കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവനെ കണ്ടെത്തുന്നവരെ ന്യായമായി ശിക്ഷിക്കാനുള്ളൊരു നടപടിയും ഏറ്റെടുക്കുമ്പോഴാണ് ഇത് മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ഈ ഒരു ഇൻസിഡന്റിൽ സന്തോഷമുണ്ടാകുക.
മത്സ്യത്തൊഴിലാളികളായ മത്സ്യക്കച്ചവടക്കാരായ അമ്മമാർ, സ്ത്രീജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളും വേദനകളുമാണ് ഈ ചർച്ച പങ്കുവച്ചത്. ഇവർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടിയും ഈ ചർച്ച ആവശ്യപ്പെടുകയാണ്. ഈ ചർച്ചയിൽ വളരെ ക്രിയാത്മകമായി പങ്കെടുത്ത ഫാദർ ഷെജിൻ ജോസ്, ശ്രീമതി മാഗി ലൂയിസ് രണ്ടുപേർക്കും നന്ദി.